അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman K C വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം എല്ലാവർക്കും. ഇന്നൊരു ബാഡ് ന്യൂസ് ആണ്. നമ്മുടെ പ്രാവിൻ്റെ എഗ്ഗിൻ്റെ പ്രാവിൻ്റെ എഗ്ഗ് വീണ്ടും കൊണ്ടുപോയി കാക്ക. അത് അതും സാധാ പ്രാവിൻ്റെ എഗ്ഗ്, പിന്നെ പറവപ്രാവിൻ്റെ പിന്നെ എഗ്ഗാണ് കൊണ്ടുപോയത്. അപ്പോൾ പ്രാവൊക്കെ ആ പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ വീട്ടിലോട്ട് തന്നെ പോകാനുള്ളത്. അപ്പം ഈ പ്രാവ് ഈ കൂട്ടിൽ നിന്നാണ് കൊണ്ടുപോയത് കേട്ടോ. പ്രാവ് പ്രാവ് ഇപ്പോൾ ആ സൈഡിൽ നിൽക്കണം, പേടിച്ചിരിക്കുക കേട്ടോ. നിങ്ങൾ പ്രാവളൊക്കെ പേടിച്ചിരിക്കുകയാണ്. ഞാൻ മുട്ടത്തോടെ മുട്ടത്തോട് പുറത്തായ കണ്ടോ. പാവം ബിരിയാണി ഏകദേശം ഇനി ഒരു ഒരാഴ്ചയായിട്ടുണ്ടാവുള്ളൂ കാരണം ആ ടൈമായപ്പോഴാണ് കൊണ്ടുപോയത് കേട്ടോ. ഈ കാക്കയിൽ പെട്ട് വലിയൊരു കാക്കേനെ കാക്കയുണ്ട്. ആ കാക്കയാണ് കൊണ്ടുപോണത്. നമ്മൾ വഴി കാക്കച്ചെന്ന് പറയും, കാക്കയാണ് കൊണ്ടുപോണത്. ഒരു വലിയ ഇനം കാക്കണ്ടല്ലോ, അതാണ് നമുക്ക് ശല്യം. അപ്പോൾ ഇപ്പം അത്രയും മൊത്തത്തിൽ അഞ്ചാറ് ജോഡിനെ മുട്ട കൊണ്ടുപോയി. ഇപ്പം അതിന് ശേഷം ഞാൻ കൂടൊക്കെ വേർതിരിച്ചിട്ടോ, കൂടൊക്കെ വേർതിരിച്ച് അതിന് അതിനൊന്നും പോയിട്ടില്ല. അതൊക്കെ ഇപ്പോൾ സേഫാണ്. ആ കൂടതൊക്കെ സേഫാണ്. ഇത് മാത്രമേ ഉള്ളതിന് സേഫല്ല. അത് ഞാൻ കൂടെ അടച്ചിടലാണ് ഈ കൂട്ടിൽ നിന്ന് കൊണ്ടുപോയത് കേട്ടോ. അതിൻ്റെ എഗ്ഗിന് നിങ്ങൾ അപ്പോൾ കാക്ക പൊട്ടിയിട്ട് പൊട്ടിച്ചിട്ടതാണ്. ചെറിയ കുഞ്ഞാണ്, ചെറിയ ഒരു കുട്ടികളുടെ കുട്ടികൾ തന്നെ. പക്ഷേ അതിൻ്റെ അതിൻ്റെ ബ്ലഡൊക്കെ ഇവിടെ നിലത്ത് ഇവിടെ ആയിന്ന് കേട്ടോ. പറ്റിൽ പേടിച്ചിട്ട് ഇപ്പുറത്ത് കൂട്ടിൽ പോയി കിടക്കുക ഇരിക്കുകയാണ്. ഇതാണ് രണ്ട് പറവ ചേവലത്, ഈ പുള്ളി പെട. ഇതിൻ്റെ കൂടിതാണ്. ഇത് പേടിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് പാവം. ഒരാഴ്ച കൂടെ ഉള്ളൂ. രണ്ടങ്ങൾ എഗ്ഗ് എഗ്ഗിനുള്ളിൽ ചോര ഉണ്ടെങ്കിൽ പാവം. ഈ കൂടൊക്കെ സേഫാട്ടോ. അതൊക്കെ ഞാൻ ഈ കാക്ക കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയ ശേഷം ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ട് ഇപ്പം ഇതിലൊക്കെ എഗ്ഗ് ചെയ്തിരിക്കുന്നുണ്ട്, ഇതിൽ എഗ്ഗ് ചെയ്തിരിക്കുന്നുണ്ട്, ഇത് വേറെ കുട്ടികളുണ്ട്, ഇതിൽ എഗ്ഗ് ചെയ്തിരിക്കുന്നുണ്ട്, അതുപോലെ ഇതിലൊക്കെ എഗ്ഗ് ചെയ്ത് ഇത് പെട്ടെന്ന് അറ്റാക്ക് കാക്കയുടെ അറ്റാക്കാണ് എത്തൂല. അതായത് ഉള്ളിങ്ങനെ തിരിഞ്ഞ് പോയി ഡയറക്റ്റ് പോയിട്ട് പിന്നെ വളഞ്ഞ് തിരിഞ്ഞ് ഉള്ളിലേക്ക് പോകണം. അതുകൊണ്ട് പെട്ടെന്നുള്ള അറ്റാക്ക് ഇതിന് കഴിയൂല. ഇതിപ്പോൾ നമ്മുടെ വേറെ ജോഡിൻ്റെ കുട്ടികളാണ്. ഇതിലിപ്പോൾ കുട്ടികളുണ്ട്. ഇതിന് ചേവൽ സ്ട്രോങ് ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇതിൽ നമ്മളെ ആ വീണ്ടും നമ്മളെ പ്രാവ് എഗ്ഗ് ചെയ്തിരിക്കുക കേട്ടോ. ചേവലില്ലാതെ വീണ്ടും കഴിഞ്ഞ പ്രാവശ്യത്തെ മുട്ട പിന്നെ ഞാൻ മാറ്റി കൊടുത്ത് രണ്ടാമതും ചേവലില്ലാതെ എഗ്ഗ് ചെയ്തിരിക്കുക കേട്ടോ. രണ്ട് ഒരു എഗ്ഗ് പുറത്തേക്ക് എടുക്കാൻ രണ്ട് എഗ്ഗ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ ഈ അട്ട വെച്ചിട്ട് ഒരു ലാസ്റ്റ് ഐഡിയ ഉണ്ട്, അത് ചെയ്യണം ഇൻഷാ അള്ളാ. ഈ അട്ട വെച്ചിട്ട് ചെറിയൊരു ഈ അട്ടക്ക് ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കാം. ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പ്രാവിന് കിടക്കാൻ മാത്രമുള്ള രൂപത്തിൽ ചെയ്യണം. നാളെ ചെയ്യണം. ഇന്നിപ്പോൾ ആകെ ആകെ ബബ്ബടിച്ചിരിക്കുക പാവം. ഇത് പേടിച്ചിരിക്കുന്നുണ്ടോ? ഒരാഴ്ച കൊണ്ട് ഉള്ളു തന്നെ ബിരിയാണി പാവം. നമ്മുടെ പ്രാവളൊക്കെ മേലെ പേടിച്ചിരിക്കുന്നുണ്ട്. എന്തല്ല കാക്ക വന്ന് വലിയ കാക്കയാണ്, സാധാ ചെറിയ കാക്കല്ല, വലിയ കാക്ക വന്ന് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കി പോകാനാന്ന് തോന്നുന്നു. നമ്മളിവിടെ ഇല്ലേ, ഞാൻ പുറത്ത് പോയി തന്നെ ആ ടൈമിനാണ്.
അപ്പോൾ നമ്മൾ ഈ കാക്കനെ പിടിക്കണിക്കുള്ള എന്തെങ്കിലും ഐഡിയ സൂത്രം ഉണ്ടെന്ന് പറയും കേട്ടോ. വിഷം വെക്കാൻ പറ്റില്ല, അത് മറ്റു കാക്കകളും പൂച്ചകളൊക്കെ തിന്നും. അതല്ലാതെ വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെന്നു പറഞ്ഞു കേട്ടോ. ആ കാക്ക വല്ലാത്ത ശല്യമാണ്, ഭയങ്കര ശല്യമാണ്. ഇപ്പം നമുക്കിപ്പോൾ ഒരു അഞ്ചെട്ട് ജോ അഞ്ചെട്ട് ജോഡിൻ്റെ എഗ്ഗ് ഇപ്പോൾ നഷ്ടപ്പെട്ടു ഇപ്പോൾ. അപ്പോൾ അത് അറിഞ്ഞെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചെങ്കയുടെ ആദ്യമായിട്ട് കാണുമ്പോൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് പുതിയ ആളുകളൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബർ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണും കേട്ടോ. അപ്പോൾ മാഷാ നമ്മൾ ഒരുപാട് വീഡിയോ ഒക്കെ ഇട്ടതിന് ശേഷം ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോക്ക് സബ്സ്ക്രൈബ് കൂടുന്നുണ്ട് മാഷാ. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് ഇനി തുടർന്ന് വേണം. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ വേണ്ടി കാണാം. ഓക്കെ, ബൈ ബൈ, മസ്സലാം.